എല്ലാവർക്കും Vini Tech Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ശമ്പളത്തിൽ നിന്ന് ഓരോ മാസവും പിടിക്കുന്ന പി എഫ് തുക എത്രയായെന്ന് നിങ്ങൾ നോക്കാറുണ്ടോ? അത് പരിശോധിക്കാൻ ഓഫീസുകൾ കയറിയിറങ്ങേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ കയ്യിലുള്ള ഒരു സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് മിനിറ്റുകൾക്കുള്ളിൽ വീട്ടിലിരുന്ന് തന്നെ പി എഫ് ബാലൻസ് അറിയാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോയിൽ എങ്ങനെ വളരെ എളുപ്പത്തിൽ ഓൺലൈനായി നിങ്ങളുടെ പി എഫ് ബാലൻസ് ചെക്ക് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ചെക്ക് ചെയ്യാനായി ഗൂഗിളിൽ ഇ പി എഫ് എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ ഇ പി എഫ് ഒയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് കാണാം. അവിടെ മെമ്പർ പാസ്ബുക്ക് എന്ന് കാണുന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ലോഗിൻ ചെയ്യാനുള്ള ഒരു പേജ് തുറന്നു വരും. അവിടെ നിങ്ങളുടെ പന്ത്രണ്ടക്ക യു എ എൻ നമ്പറും നിങ്ങൾ നേരത്തെ സെറ്റ് ചെയ്തിട്ടുള്ള പാസ്വേഡും നൽകുക. താഴെ കാണുന്ന ക്യാപ്ച കൃത്യമായി നൽകി സൈൻ ഇൻ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ E P F contribution summary സ്ക്രീനിൽ കാണാൻ സാധിക്കും. താഴേക്ക് സ്ക്രോൾ ചെയ്താൽ employee share, employer share, current establishment details എന്നിവ കാണാം. ഇനി ലെഫ്റ്റ് സൈഡിൽ ഇവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ പ്രൊഫൈൽ കാണാം. അതിൽ basic details, K Y C details എന്നിവ കാണാം. നെക്സ്റ്റ് പാസ്ബുക്ക് ഓപ്ഷൻ ഓപ്പൺ ചെയ്ത് താഴേക്ക് സ്ക്രോൾ ചെയ്താൽ പാസ്ബുക്ക് പി ഡി എഫ് ആയി ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണാം. ഓരോ മാസവും എത്ര രൂപ വീതം നിക്ഷേപിച്ചിട്ടുണ്ട് എന്ന ഡീറ്റെയിൽസ് ഇത് നോക്കിയാൽ അറിയാൻ സാധിക്കും. ഇനി ക്ലെയിം സെലക്ട് ചെയ്താൽ ഇതുവരെയുള്ള ക്ലെയിംസിന്റെ സമ്മറി കാണാം. നിങ്ങളുടെ total approved, rejected and pending claims details ഇവിടെ നൽകിയിട്ടുണ്ട്. നിങ്ങളുടെ യു എ എൻ ആക്ടിവേറ്റ് ആണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ സേവനം ഉപയോഗിക്കാൻ സാധിക്കൂ എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ മറക്കാതെ ഷെയർ ചെയ്യുക. സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.